കാലാവസ്ഥ വ്യതിയാന കർമ്മ പദ്ധതിയുമായി മുരിയാട് ഗ്രാമപഞ്ചായത്ത്. കാലാവസ്ഥ വ്യതിയാനം കർമ്മ പദ്ധതി തയ്യാറാക്കുന്ന തൃശൂർ ജില്ലയിലെ പ്രഥമ ഗ്രാമപഞ്ചായത്തായി മുരിയാട് ഗ്രാമപഞ്ചായത്ത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിലയുടെ സഹകരണത്തോടെ നടത്തിയ ഗവേഷണാത്മകമായ പഠനത്തിന്റെ പരിസമാപ്തിയിൽ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയൊക്കെ മുരിയാടിന്റെ ജനജീവിതത്തെ ബാധിച്ചുവെന്നും ഭാവിയിൽ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നും ആഘാതം ലഘൂകരിക്കാൻ എടുക്കേണ്ട നടപടികൾ എന്നിവ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അടങ്ങുന്ന കർമ്മ പദ്ധതിയാണ് തയ്യാറാക്കിയത്. ആക്ഷൻ പ്ലാനിന്റെ പ്രകാശന കർമ്മവും ക്ലൈമറ്റ് കോൺക്ലേവും ആനന്ദപുരം EMS ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സരിത സുരേഷ്, KU Vijayan, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജിത്ത് പട്ടത്ത്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പ്രൊഫസർ A Balachandran, doctor S Sreekumar എന്നിവർ പങ്കെടുത്തു.
കവചമായ ഓസോൺ പാളിയിൽ വിള്ളൽ വീഴ്ത്തുകയാണ്. ഇതിന്റെ ഭാഗമായി സൂര്യരശ്മികൾ നേരിട്ട് ഭൂമിയിലേക്ക് വരുമ്പോൾ വലിയ തീവ്രമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുകയാണ്. അതിനെയാണ് ആഗോള വാർമിംഗ് എന്ന് പറയുന്നത്. ആഗോള ഗ്ലോബൽ വാർമിങ്ങിന്റെ ഭാഗമായി, ആഗോള താപനത്തിന്റെ ഭാഗമായി കാലാവസ്ഥാ ചക്രത്തിൽ, ഋതുചക്രത്തിൽ വലിയ അട്ടിമറികളാണ് നടക്കുന്നത്. മഴ പെയ്യേണ്ട സമയത്ത് വെയിലുണ്ടാവും, വെയിലുണ്ടാവേണ്ട സമയത്ത് മഴ പെയ്യും. അങ്ങനെ അപ്രതീക്ഷിതമായ നിലയിൽ കാലാവസ്ഥ അട്ടിമറിക്കപ്പെടുമ്പോൾ അത് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല. മുരിയാട് ഒരു കാർഷിക ഗ്രാമമാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും അത്തരം അപ്രതീക്ഷിതമായിട്ടുള്ള കാലാവസ്ഥ അട്ടിമറികൾ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു മേഖലയായിരിക്കും മുരിയാട് എന്നുള്ളതിൽ തർക്കമില്ല. മുരിയാട് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൊക്കെ ഈ കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഓസ്ട്രേലിയൻ കാടുകളും ആമസോൺ കാടുകളും കത്തുന്നു, കാട്ടുതീ ഉണ്ടാകുന്നു. ആർട്ടിക് അന്റാർട്ടിക് ധ്രുവ പ്രദേശങ്ങളിൽ മഞ്ഞുരുകി പുഴകളിലൊക്കെ വെള്ളപ്പൊക്കമുണ്ടാകുന്നു. നമ്മളും കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങളെ നിരവധി ഈ അടുത്ത കാലത്ത് കാണുകയുണ്ടായി.